ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുണ്ടോ, ഇത് നമ്മളിവിടെ ഉണ്ടായ അരിനെല്ലിക്കയാണ്. ഇത് നമ്മൾ കുറച്ച് ഉപ്പിലും ഇടും, കുറച്ച് മുളകും ഇടും, കാണിച്ചു തരാം. അതുപോലെ ചെയ്ത് നോക്കി നല്ല ടേസ്റ്റാണ് ഇത്. മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ. ഞാൻ ഉപ്പിൻ്റെ കല്ലാണ് കേട്ടോ എടുത്തത്. ഇതാ ഇതിൻ്റെ ഉപ്പിൻ്റെ കല്ലെടുത്തിട്ടിട്ടാണ് ഇത്. അതിൽ നമ്മളിത് വാരിയിടും. ഇതൊക്കെ ഇതിൽ വാരിയിടണം. എന്നിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണം കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണം. വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? നല്ല മഴയല്ലേ എല്ലായിടത്തിലും? ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മറക്കാതെ കാണുക ഫുള്ളായിട്ട്, എന്നാലേ എനിക്ക് വാച്ച് അവർ ഉണ്ടാവുള്ളൂ. എന്നോട് സ്നേഹമുള്ളവരെല്ലാവരും അങ്ങനെ കാണുക. പിന്നെ എല്ലാവർക്കും വേറെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്പറൊക്കെ ഒന്ന് കൊടുക്കുക. നമ്പർ കൊടുത്താൽ എല്ലാ എൻ്റെ എല്ലാവരോടും എല്ലാവരോടും ഒന്ന് കാണാൻ, കുടുംബക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണാൻ പറയുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറയുക. എന്നാലേ ഉള്ളൂ എനിക്ക് എന്തെങ്കിലും ഒരു ഹയർ ഉണ്ടാവുള്ളൂ. ആരും മറക്കരുത് കേട്ടോ. ഇത് ഞാൻ എന്തിനാ എടുക്കണമെന്ന് അറിയാം? ഇത് മുളകിടാനാണ്. ഇത് നിറച്ചില്ല, ഇനിയുണ്ട് പറിക്കാൻ. പറിക്കാൻ കഴിഞ്ഞില്ല, എന്നാലും കുപ്പിൻ്റെ എത്രക്കുണ്ട്, തോനുണ്ട് ഇതിൽ. ഇത് മുളകിടാനുള്ള കേട്ടോ. മുളകിട്ട് കാണിച്ചു തരേണ്ടതിന് ഞാനിതൊക്കെ ഇതാ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. അത് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങൾ കണ്ടിരിക്കുന്നല്ല അടിയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളകും കീറിയിടുക. അപ്പം നല്ല മണവും ടേസ്റ്റും ഉണ്ടാവും. ഓക്കെ, ഞാനിതാ അതിലൊരു അറയി പച്ചമുളക് കീറിയിട്ട് നടു മുറിച്ചിട്ട് അതിൻ്റെ നടു മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് വേണ്ട ഒരു ലേശം സുർക്ക ഒഴിച്ച് കൊടുക്കണം. ഏ കുറച്ച് സുർക്ക, അതിനകത്ത് ഒഴിച്ച് കൊടുക്കരുത്, പുളി കൂടി പോണ്ട. കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എന്താ മണം മക്കളെ, വായിന്ന് വെള്ളം വരും ഇപ്പോഴും മണം കേട്ടിട്ട്. ഇപ്പിലും മുളകിൻ്റെ ഇതിൻ്റെ മണം കേട്ടിട്ടേ നല്ല രസമുണ്ട്. മാഷാ അല്ലാ. മറക്കരുതേ മക്കളെ, ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഒന്ന് വിട്ടുകൊടുക്കി. തീരെ വാച്ച് അവർ ഇല്ല, സബ്സ്ക്രൈബ് ഇല്ല, ലൈക്ക് ഇല്ല, ഒന്നുമില്ല. ഒക്കെ ഉണ്ട് ഇനി ആദ്യം, ഇപ്പം പറ്റ കുറഞ്ഞു. എല്ലാവരും മറക്കാണ്ട് കേട്ടോ. അങ്ങനെ അടിച്ച് മൂടിയിട്ട് അങ്ങനെ ഇത് അടിച്ച് മൂടിയിട്ട് എന്താ കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നും ചക്കളെ. അടിപൊളിയല്ലേ?
ഇതിലേക്ക് ഞാനിതൊക്കെ ഒരു വലിയ ഉള്ളിൻ്റെ പകുതി ഉള്ളി എടുത്തുക്കണ്. നാല് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾ, നല്ല ജീരകം, മുളക്, ഉപ്പിട്ടാ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു ഞെക്ക് പുളി, കുറച്ച് പുളി വെച്ചിട്ടുള്ളേ, ലേസം പുളി വെച്ചിട്ടുള്ളൂ. കണ്ടാ, ഇത്തിരി പുളി മതി. ഏഹ് എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഇതാ ഇതിലേക്ക് ഇടുക. ഇതെല്ലാം നമുക്ക് ഇതാ എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഈ പുളി ഇതിലേക്ക് വാരിയിടുക. ഈ പുളിയും കൂടെ ഇതിലേക്ക് വാരിയിടുക. ഇത് കുഴച്ചിട്ട് അധികം വെള്ളം ഇല്ലാണ്ട് ഇത് മതി കേട്ടോ. അധികം വെള്ളം വെക്കരുത്. വെള്ളം വെച്ചാൽ നമുക്ക് വെള്ളം പോലെ ആയിപ്പോവില്ലേ. ഇതിന് ഇനി വെള്ളം ഒന്ന് ഇറങ്ങി വരിക. കുറച്ചൊരിറ്റ് വെള്ളം വേണമെങ്കിൽ ഉറ്റിച്ചു കൊടുക്കാം. ഒരിറ്റ് വെള്ളം ഇതിൽ ഉറ്റിച്ചു കൊടുക്കണ്ടേ, കുറച്ച് വെള്ളം അത് മതി. എന്നാലേ ഉള്ളൂ നമുക്കിത് കുറുങ്ങനെ പോലെ തോന്നുള്ളൂ. അല്ലാഞ്ഞാൽ വെള്ളം മാതിരി ഉണ്ടാവും. ഇത് അടുപ്പത്ത് വെച്ചിട്ട് അടുപ്പത്ത് വെക്കാണ്. അടുപ്പത്ത് വെച്ച് ബിസ്മില്ലാ കത്തിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ മൂടി വെച്ചങ്ങാണ്ട് ഇത് വേവിക്കട്ടോ. ഇതാ കണ്ടോ, നല്ല തിളച്ച് പൊന്തിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വെന്ത്. ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇനി നമുക്കിത് കടുകിട്ട് വറവിടണം, വരുമ്പോൾ ഉലുവ ഇട്ടിട്ട്. അങ്ങനെ നമ്മളിതാ എണ്ണ വെച്ച് ചൂടായി. എണ്ണ ഇല്ലട്ടോ, വെളിച്ചെണ്ണാണ്. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊരിഞ്ഞ് വരുമ്പോഴത്തേന് ഇതാ കുറച്ച് കടുക്, കുഞ്ഞി സ്പൂണായതിനെക്കൊണ്ട് കേട്ടോ അങ്ങനെ അളന്നിടുന്നത്. ഒരു മൂന്ന് സ്പൂണ് കുറച്ച് ഇട്ടിട്ടുണ്ട്. കുഞ്ഞി സ്പൂണാണ്. സ്പൂൺ കണ്ടില്ലതാ, അതാ കുഞ്ഞി സ്പൂണാണ്. അപ്പം നമ്മൾ അതൊന്ന് പൊട്ടട്ടെ. കേട്ടാ കടുക് നല്ല പൊട്ടണതാ കിട്ടിയില്ല സൗണ്ട്. ചട്ടീൻ്റെ മൂട് മൂടി കൊണ്ട് തുറന്നപ്പോൾ മക്കളെ എന്താ മണം, വെള്ളം പോലെ ഒക്കെ കേട്ടോ. അതാ അതേപോലെ ഇങ്ങനെ വറ്റിച്ച് വെക്കണേ. കരിവേപ്പിലും കൂടെ ഇടുക. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കിയിട്ട് ഈ ചട്ടിയിലിടണം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ചട്ടി തിരിയുണ്ട്, ഞാൻ ഒറ്റക്ക് പിടിക്കാൻ നേരം പിടിച്ചു തരാനൊന്നുമില്ല. ചട്ടിയൊന്നും പിടിക്കാൻ പറ്റൂല എൻ്റെ കൈ കൊണ്ട്, അതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.